അല്ല, അല്ലെങ്കിലും നമ്മളെ തിരൂർ കഫേ വാട്സപ്പ് ഗ്രൂപ്പിലുള്ള സുഹൃത്തുക്കൾക്ക് നമ്മളെന്തെങ്കിലും പറയുമ്പോ ഒരു മക്കാറാക്കൽ കൂടുതലാ. നമ്മള് എടോ എന്ത് ജോലി ചെയ്യുകയാണെങ്കിലും സൈക്കിൾ സൈക്കിൾ ഓട്ടുകയാണെങ്കിലും സ്കൂട്ടർ ഓടിക്കുകയാണെങ്കിലും ഓട്ടോറിക്ഷ ഓടിക്കുകയാണെങ്കിലും വിമാനം ഓടിക്കുകയാണെങ്കിലും ഒക്കെ നമ്മൾ അതിന്റെ യുക്തിയിലാണ്ട് ചെയ്താൽ മതി. കുറച്ചൊക്കെ നമ്മൾ നമ്മളിപ്പോ എത്ര വട്ടായി ഇപ്പൊ ഞാനൊക്കെ ഇപ്പൊ എത്ര വട്ടായി ഇപ്പൊ ഗൾഫിക്ക് വരലും പോക്കും, സൗദി അറേബ്യയിലായിരുന്ന ഒരു കാലത്ത്, പിന്നെ ഇപ്പൊ യു എ ഇയിലായി, ഇനി വേണ്ടി വന്നാൽ കുവൈത്തിലും പോകും, അതൊന്നും ഇപ്പൊ ഒരു വിഷയമല്ല. അപ്പൊ നമ്മളിങ്ങനെ എത്രയോ വട്ടം ഇപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും വിമാനത്തിൽ കയറിയിട്ട് ഈ പൈലറ്റുമാര് കാട്ടിക്കൂട്ടണത് കണ്ടതാ. എന്തിനു പറഞ്ഞ് ഞാൻ അങ്ങനെ ഈ കഴിഞ്ഞ പ്രാവശ്യം അതിന്റെ മുന്നത്തെ പ്രാവശ്യം ഷാർജയ്ക്ക് ഇങ്ങോട്ട് കയറുകയാണ്, കരിപ്പൂരിന്ന് എയർ ഇന്ത്യ എക്സ്പ്രസ് ആണ്. വിമാനം പൊന്തി, ഒരു പത്ത് തൊണ്ണൂറ് യാത്രക്കാരുണ്ട്. വിമാനം ഇങ്ങനെ പോയിങ്ങാണ്ടിരിക്കുക. ഇന്റെ സീറ്റ് ഡ്രൈവർ സീറ്റിന്റെ തൊട്ട ബാക്കിലുള്ള സീറ്റാ. അങ്ങനെ പോയിങ്ങാണ്ടിരിക്കുമ്പോ വിമാനം ഇങ്ങനെ പോയിങ്ങാണ്ടിരിക്കുമ്പോ ഈ പൈലറ്റിന് കണ്ടിക്കണ് കുറുക്കൻ്റെ ആളുകളാണ്. ഇയാള് he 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 വെച്ചിട്ട് ഭയങ്കര ആർപ്പും വിളിയും. ആ സോക്കടുണ്ടല്ലോ നമ്മളെ നാട്ടില് കജ്ജില് താക്കോലും പൂട്ടും കൊടുക്കണ സോക്കട്. ഈ സോക്കട് ഇയാൾക്ക് കണ്ട ഇളകി എന്ന് മാത്രല്ല, വിമാനം ഭയങ്കര സ്പീഡിൽ പോയിങ്ങാണ്ടിരിക്കല്ലേ. എന്തിനാ പറഞ്ഞ് ആ യാത്രക്കാരൊക്കെ പാടെ ഭയങ്കര ഒച്ചയും വിളിയും ബഹളവും ഒക്കെ പാടെ. അപ്പോത്തിനയിത്ത സപ്ലൈമാരും വെയിറ്ററും ഒക്കെ പാടെ ഏതാണ് എന്താണ് ആ അമ്മാരെ പേര്, നമുക്ക് ചായയും ചോറൊക്കെ കൊടുന്നു ചേർന്ന ഈ കുരുപ്പാട് ഓടിക്കാണ്ട് വന്നിട്ട് എന്നോട് ഞങ്ങളോട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ആർക്കെങ്കിലും വിമാനം ഓടിക്കാൻ അറിയോന്ന്. ഞാൻ പറയും എന്തിനാ ഇജ്ജ് ബേജാറാവണ്, മൂപ്പരണ്ട് വലിച്ചിരുത്തുന്ന പറഞ്ഞിട്ട് പൈലറ്റിനെ ഓരോ പാടം കൊണ്ട് പൊക്കിയിട്ട് താഴത്തേക്ക് കണ്ട് ഇങ്ങോട്ട് ഇരുത്തി ഞാനയിക്കാണ്ട് കേറിയിരുന്ന് വിമാനം ഞാനാണ്ട് ഓടിക്കൽ തുടങ്ങി. അപ്പോ അതിന്റെ യാത്രക്കാർക്കൊക്കെ ഒരു സമാധാനവും ഒരു പുഞ്ചിരിയും ഒക്കെ. അതുവരെ അവര് പേടിച്ചിരിക്കുകയാണ്. ഈ ഒരു കുറച്ച് രംഗം കൊണ്ട് ആകെ എല്ലാവരും വിമാനല്ലേ ഏഴാനാകാശം തൊട്ട് തൊട്ടിലാച്ചിട്ടല്ലേ ഈ സാധനം പോയിങ്ങാണ്ടിരിക്കണത്. എന്തിന് പറഞ്ഞ് ഇതിങ്ങനെ ഞാനിങ്ങോട്ട് നമ്മള് ഇക്കാണെങ്കിലോ നാട്ടിൽ ഈ മണൽ വണ്ടി ആപ്പേല് പോയ പരിചയമുണ്ട്. അപ്പൊ ആ എക്സ്പീരിയൻസും വെച്ചിട്ട് ഞാൻ ഇതാണ്ട് ഓടിക്കൽ തുടങ്ങി. വിമാനം വളരെ കറക്റ്റായിട്ട് ഈ പൈലറ്റ് കൊണ്ടുപോയിരുന്ന മാതിരി ഇങ്ങനെ പോയിങ്ങാണ്ടിരിക്കുക. അപ്പൊ ഞാൻ അങ്ങനെ ഇടത്തേക്ക് അജ്ജായിട്ട് ഇവരോട് നമ്മളെ യാത്രക്കാരോടൊക്കെ പറയാ, നിങ്ങൾ സമാധാനിച്ചിരുന്നോളും, ബേജാറൊന്നും ആവണ്ട, ഞാൻ അത് ഷാർജയിലെ ലക്ഷ്യസ്ഥാനത്ത് ഞാൻ എത്തിച്ചേരാ, നിങ്ങൾ ബേജാറൊന്നും ആവണ്ടെന്ന് പറഞ്ഞപ്പോ ഒരു ഓ അൽഹംദുലില്ലാ എന്നൊക്കെ പറഞ്ഞിങ്ങനെ സമാധാനിച്ചിങ്ങനെ എല്ലാവരും ഭയങ്കര സന്തോഷത്തില് പടച്ചോനെ വിളിക്കണവരുണ്ട്, ഈശ്വരനെ വിളിക്കണവരുണ്ട്, യേശുവിനെ വിളിക്കണവരുണ്ട്, എല്ലാ മതക്കാരും ഉണ്ടാവുമല്ലോ ഇതില്. അങ്ങനെ ഇത് അങ്ങനെ കൊണ്ടുപോവാണ്. എന്റെ മനസ്സിൽ ഒരു ഉറപ്പാ, ഞമ്മക്കപ്പൊ ഒരു ധൈര്യം അങ്ങോട്ട് വരികയാണ്. അങ്ങനെ ഇങ്ങനെ പോകുമ്പോ ഞാൻ സൈഡ് കണ്ണാടി കൂടി അങ്ങനെ നോക്കുമ്പോ പാകിസ്ഥാന്റെ പി എൻ എ വിമാനം ഇന്നങ്ങനെ ഓവർടേക്ക് ചെയ്യാൻ നിൽക്കുക. അപ്പൊ ഈ പാമാര് മത്സരോട്ടം നടത്തിങ്ങാണ്ടിരിക്കാൻ അപ്പോഴൊക്കെ മനസ്സിലാവണേ ഈ എയർ ഇന്ത്യ എക്സ്പ്രസും ഈ മറ്റേ പാകിസ്ഥാന്റെ വിമാനമൊക്കെ ഇവര് മത്സരോട്ടല്ലേ, ആരെയാണ് നാലാളെ കൂടുതൽ കിട്ടുന്ന ഓരേറ്റ് എടുത്ത് പറക്കല്ലേ ഇവര്. അങ്ങനെ എന്തിന് പറഞ്ഞ് ഞാൻ കൈയിട്ട് ഓർക്കും കാട്ടിക്കൊടുത്ത് ഒഴിഞ്ഞു പോയിക്കോളി ഒഴിഞ്ഞു പോയിക്കോളി എന്ന് പറഞ്ഞിട്ട്. അപ്പൊ മൂപ്പരിങ്ങനെ കുറച്ചുണ്ട് പി എൻ എന്റെ പാകിസ്ഥാന്റെ വിമാനം ഒഴിഞ്ഞ് അത് കേറി പോയിട്ടാ. അങ്ങനെ ഞാൻ അങ്ങനെ പോവാ. അപ്പൊ എന്റെ വിചാരം ഇനിയിപ്പോ ഒന്നുകൊണ്ട് വരാനില്ല എന്നാ. അങ്ങനെ പോയിങ്ങാണ്ടിരിക്കുമ്പോ കണ്ടിക്കണ് ഹിത്തിമാതിന്റെ വിമാനം അങ്ങോട്ട് വരണ അബുദാബിന്റെ. അതിലിന്റെ കയ്യൊന്നുണ്ട് പറിച്ച് ഞാനൊരു ഒറ്റ ഒടിക്കല. ഈ ഒടിച്ച ഒടിയിൽ വിമാനം നേരിട്ട് പോണത് പിന്നെ പാകിസ്ഥാനിക്കാ. എന്തിനു പറഞ്ഞ അപ്പൊ എല്ലാരും കൂടി അപ്പൊ സിഗ്നൽ ഇങ്ങനെ വന്നുങ്ങാണ്ടിരിക്കുകയാണ് വിമാനത്തേക്ക് പൈലറ്റ്. അപ്പം ഓർക്ക് അറിയില്ലല്ലോ ഇപ്പൊ ഇത് പൈലറ്റിന് കൊടുക്കണ്ടെണ്ണം പിടിച്ചിട്ട് താഴത്ത് വീണ് എടുക്കുകയാണ്. ഞാനാണ് ഇപ്പൊ ഈ വണ്ടി എടുത്ത് ഓട്ടണെന്ന് വിമാനം ഓട്ടണെന്ന് ഇപ്പൊ സിഗ്നല് തരുന്ന കൈതാൾക്ക് അറിയില്ലല്ലോ. അപ്പൊ ഞാൻ ഓരോട് പറഞ്ഞു, നിങ്ങൾ മുണ്ടാതൊക്കെ നിങ്ങൾ കുറച്ചു നേരത്തിനാവുന്ന നിർത്തിയേക്ക്, ഞാൻ അതൊരു വിധം എന്നെ കൊണ്ടുപോകാൻ പറ്റുമോ നോക്കട്ടെ എന്ന് ഞാനിങ്ങനെ ലക്ഷ്യം വെച്ച് പോവുക. അപ്പൊ ഓരിങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങോട്ട് തിരിച്ചുവിട്, അങ്ങോട്ട് തിരിച്ചുവിട്, ഇങ്ങോട്ട് തിരിച്ചുവിട്, അങ്ങോട്ട് തിരിച്ചുവിട്. ഇതിലേതിലോ ഒന്ന് പോയി പേച്ചി വിമാനം കണ്ടിക്കണ് ചൈനയെ കണ്ട് കേറുന്നു. എന്തിന് പറഞ്ഞ അപ്പൊ യാത്രക്കാരൊക്കെ എന്താ ഇപ്പൊ നിങ്ങൾ കാട്ടുന്ന, ടൈം തെറ്റാൻ പോവുകയാണ്, ഞങ്ങളെ വിസന്റെ ടൈം തീരാൻ പോവുകയാണ്, ഇത്ര മണിക്കൂറിനുള്ളിൽ യു എയിൽ ചെന്ന് ഇറങ്ങിയിട്ടില്ലെങ്കിൽ ഞങ്ങളെ വിസ ക്യാൻസൽ ആവാൻ പോവുക. എന്നിട്ട് ഒരു കൂട്ടർ ഇതിന്റെ ഉള്ളിൽ ഊക്ക് പട. ഞാൻ എന്ത് ചെയ്യണം, വിമാനം നിയന്ത്രിക്കണം, ഇവരെ കാര്യം പരിഗണിക്കണം വെച്ചിട്ട് ഞാൻ പോവുക. ഇതില് ഞാൻ ആക്സിലേറ്റർ ഒന്നും കൂടി അങ്ങോട്ട് കൂട്ടിയപ്പോ കണ്ടിക്കണ് വിമാനം കുത്തനെ പിന്നെയും അങ്ങോട്ട് പൊന്തിണ്, അങ്ങോട്ട് പൊന്തി സ്പീഡിൽ പോവല്ലേ. ആകാശം തട്ടി തട്ടിയില്ല തട്ടി തട്ടിലാച്ചിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് വിമാനട്ട. അതില് മറ്റേ ആ സപ്ലൈക്കാരൻ ഇങ്ങോട്ട് വന്നിട്ട് എന്നോട് പറഞ്ഞു, ഈ ലിവർ ഇങ്ങോട്ട് വലിച്ചൂടീന്ന്. ഈ ലിവർ ഇങ്ങോട്ട് വലിച്ചിങ്ങോട്ട് ഇതാക്കിയപ്പോ വിമാനം കണ്ടിട്ട് നേരെ കുത്തനെ ഇങ്ങനെ വന്നിട്ട് നേരെ സീത ഇങ്ങോട്ട് വരണ വിമാനം. അതില് ഞാൻ ഒന്നും കൂടി ആക്സിലേറ്റർ കൂട്ടി കൊടുത്ത് നേരെ ഇങ്ങനെ വന്ന് പാകിസ്ഥാന്, ബംഗ്ലാദേശ്, ചൈന, ചൈനന്റെ ബോർഡർ കഴിഞ്ഞപ്പോ സിഗ്നൽ ഇങ്ങനെ കാണിക്കണ് യു എ ഇ. ഹോ, സമാധാനായി. അപ്പൊ ഞാൻ ഇങ്ങനെ തല ഇട്ടിട്ട് നോക്കുകയാണ് എയർപോർട്ട് ഇപ്പൊ എവിടെ ആവും എവിടെ ആവും. അപ്പൊ ഇങ്ങനെ നോക്കിയപ്പോ കുറെ അപ്പുറത്ത് നിന്നിട്ടൊരു ചോത്ത ലൈറ്റ് ഇങ്ങനെ മിന്നി കത്താണ്. അപ്പൊ എന്നോട് ഇതീത്തെ സപ്ലൈക്കാരൻ പറഞ്ഞു, അതാ ആ കാണുന്നതാണ് ഷാർജ എയർപോർട്ട്. അങ്ങനെ മക്കളെ ഒരു വിധം ഞാന് അവിടെ ഇങ്ങനെ റൗണ്ട് അടിച്ച് റൗണ്ട് അടിച്ച് ഇത് ബെല്ലാം അവിടെ കൊണ്ടേറ്റാണ്ട് ഇറക്കി. എതിര് പറഞ്ഞ് ഞാനിതാണ്ട് ഇറക്കിയപ്പോ ആളുകൾ അങ്ങോട്ട് കൂടി. കാരണം എന്താണ്, ഒരു മണിക്കൂർ ലേറ്റ് ആയിട്ടാണ് ഈ വിമാനം വരുന്നത്. എന്തുകൊണ്ടാണ് ഇത് ലേറ്റ് ആയിക്കണെന്ന് ഒരാൾക്കും പുടുത്തമില്ല. സിഗ്നൽ തരുന്നവര് പറഞ്ഞ് വിമാനം കറക്റ്റ് ടൈമിന് കരിപ്പൂരിന്ന് പൊന്തിക്കണ്, ഇവരിത് ഈ ആകാശത്തിന്റെ മേലെ എന്ത് കളിയാ കളിച്ചതെന്ന് ഞങ്ങൾക്ക് മനസ്സിലായില്ല. അപ്പൊ അത് അൻ- എന്താണ് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് പേപ്പറേരും ചാനലേരും ഒക്കെ അങ്ങനെ നിറഞ്ഞിങ്ങനെ നിൽക്കുക. അപ്പൊ എല്ലാരും കൂടി ഇങ്ങോട്ട് ഇറങ്ങി വന്നിട്ട് ഈ സംഭവം അങ്ങോട്ട് വിവരിക്ക്. ഇതാ ഇന്നാണ്ട് ചൂണ്ടിക്കാട്ടിയിട്ട് പറഞ്ഞു, ഈ മനുഷ്യനാണ് ഇപ്പോ ഈ പ- ഈ വിമാനത്തിൽ ഉണ്ടായിരുന്ന പത്ത് തൊണ്ണൂറ് ആളുകളുടെ ജീവൻ രക്ഷിച്ചത്. ഈ മ- പൈലറ്റിന് കുറുക്കനെണ്ണ ഇളകിയപ്പോ ഇയാളാണ് പിന്നെ വിമാനം ഓട്ടി കൊടുന്നതെന്ന് പറഞ്ഞപ്പോ നോട്ടുമാലയും എന്തൊക്കെ ഫ്രൂട്ടിന്റെ കൊട്ടി എന്തൊക്കെ പല തോരണങ്ങളൊക്കെ ആയിട്ടുണ്ട് നേരക്ക് ഇങ്ങനെ ചാനലേരും ടി വിക്കാരും പേപ്പറേരും ഇങ്ങോട്ട് വന്ന് ഒരു കഥയായിരുന്നു. ഓ, അതൊന്ന് ഓർക്കുമ്പോ മേല് കോരി തരിച്ചാണ് കുട്ടികളെപ്പോഴും.